Firstly, let me tell you, Sivaranjini, ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്, because ഞാൻ ആദ്യം എഴുതി കണ്ടപ്പോൾ I saw രചന, സംവിധാനം and editing, right? Everything you did it all by yourself with ഒരു ഫാന്റാസ്റ്റിക് ടീം. നിങ്ങൾ എല്ലാവരും ഫസ്റ്റ് ടൈമേഴ്സ് ആണ് എന്നിവിടെ പറഞ്ഞു. സോ അതിനു വേണ്ടിയുള്ള കയ്യടിയുടെ ഒച്ച ഞാൻ കേട്ടില്ല. Can we give them the applause they actually deserve? അവർക്ക് മാത്രമല്ല, KSFDCക്കും, because whatever might have happened in the past, എന്തൊക്കെ അപ്സ് ആൻഡ് ഡൗൺസ്, കോൺട്രവേഴ്സീസ് ഒക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഇന്ന് കണ്ട cinema was so raw, but there was so much, so much passion. And എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, of course, Meenakshi, you were brilliant. Shanghai Film Festival, you got the accolades for that, but your supporting characters were so strong. അവർ ഓരോരുത്തരും നമുക്ക് ഭയങ്കര റിലേറ്റബിൾ ആയി, everybody, everyone. And as a woman, ഒരു സ്ത്രീ ഒരു പോയിന്റ് ഓഫ് വ്യൂ, നമ്മളുടെ എക്സ്പീരിയൻസ് നമുക്കാണ് ഏറ്റവും നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതും കാഴ്ചവെക്കാനും പറ്റുന്നത്. Although we had a lot of brilliant men who've done it over the years, the fact that ശിവരഞ്ജനിക്ക് അത് ഇത്രയും ബ്യൂട്ടിഫുള്ളി കാഴ്ചവെക്കാൻ പറ്റി, അത് ഇത്രയും നല്ല ഭംഗിയായ രീതിയിൽ ഒപ്പി അത് സ്ക്രീനിൽ കൊണ്ടുവരാൻ പറ്റി, ആൻഡ് അതിന്റെ ഒരു റോനെസ് ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഓഫ് കോഴ്സ് അതിനൊരു സബ്ജക്റ്റും ആക്ച്വലി ഭയങ്കര ചിന്തിപ്പിക്കുന്ന ഒരു സബ്ജക്ട് ഏരിയ തന്നെയാണ്. വളരെ ലൈറ്റായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്യൂട്ടി പാർലറിന്റെ വളരെ സാധാരണ ഒരു സെറ്റിങ്ങിൽ നിങ്ങൾ അവതരിപ്പിച്ച സംഭവം ഭയങ്കര ഡീപ്പായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, especially for a woman. നമ്മളുടെ കണ്ടീഷനിങ്, നമ്മളുടെ ലിമിറ്റേഷൻസ്, നമ്മളുടെ എല്ലാം, കോഴിയുടെ കാല് കെട്ടി വെച്ച ഒരു സീൻ തന്നെയാണ്. But കോഴി is a guy, right? <laughs> So I guess there's a way out there. But thank you, thank you so much for having me. And നേരത്തെ പറഞ്ഞതുപോലെ, സാർ പറഞ്ഞ പോലെ തന്നെ, ഇങ്ങനത്തെ സിനിമകൾ ആർട്ട് സിനിമ എന്ന് പറഞ്ഞ് കുറേ വർഷമായിട്ട് അതിനെ മാറ്റി വെച്ചിട്ടുണ്ട്. ബഡ്ജറ്റ് ഇല്ല, പ്രൊഡ്യൂസർ ഇല്ല, ഡിസ്ട്രിബ്യൂട്ടർ ഇല്ല, ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ കുറേ നാളായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ബട്ട് ചേഞ്ചസ് ഹാപ്പനിങ്, മാറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ മാറ്റത്തിന്റെ പിറകിലുള്ള കാറ്റാണ്, ശക്തിയാണ് നിങ്ങളെല്ലാവരും തന്നെ. So I am wishing you the best and I see a great future <laughs> for each and every one of you. Okay, so onwards and upwards, congratulations to you.
നമസ്കാരം. Victoria എന്ന് പറഞ്ഞ സിനിമ ഇൻസ്റ്റഗ്രാം മുഴുവൻ കുറേ പോസ്റ്റുകളായി ഞാൻ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, മീനാക്ഷിയുടെ ഫീഡിലും അല്ലാണ്ടൊക്കെ. അപ്പൊ അന്ന് കണ്ടപ്പോഴേ എനിക്കിത് കാണണം കാണണം എന്ന് ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മീനാക്ഷി വിളിക്കുന്നത്. ഇതിൽ ഒത്തിരി പേര് ഫസ്റ്റ് ടൈമേഴ്സ് ആണെന്ന് പറഞ്ഞു. പക്ഷേ what a fantastic beginning! Like, performances ഒക്കെ കണ്ടിട്ട് ഞങ്ങളെല്ലാവരും ചിരിക്കുകയായിരുന്നു. മീനാക്ഷി കരയുമ്പോൾ ഞങ്ങൾക്കും വിഷമം വരുന്നു. It was beautifully done. പിന്നെ ഫീമെയിൽ ഫ്രണ്ട്ഷിപ്പിനെ വളരെ ബ്യൂട്ടിഫുള്ളായി, സിമ്പിളായി, ഒരുപാട് ലെക്ചറിങ് ഇല്ലാണ്ട് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത്, fantastically written. It was so beautiful. എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനെയും എൻ്റെ ഏറ്റവും അടുത്ത എൻ്റെ ഗേൾ ഗ്യാങ്ങിനെയൊക്കെ എനിക്ക് ഓർമ്മ വന്നു. So I think that is the biggest win for your film for sure. പിന്നെ അതല്ലാണ്ട് കുറേ അവാർഡ്സ് ഒക്കെ വാങ്ങി, so congratulations. I think art film, commercial film എന്നുള്ള ഒരു വ്യത്യാസം മാറ്റി വെച്ച് തിയേറ്ററിൽ വന്ന് കാണുന്ന ഒത്തിരി പേര് നമ്മുടെ നാട്ടിലുണ്ട്. അത് പല സിനിമകളായിട്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. സോ I hope ഈ പടത്തിന് അങ്ങനെ ഒരു സപ്പോർട്ട് കിട്ടി, അതിനെ അതേപോലെ പ്രൊമോട്ട് ചെയ്ത് ഒരുപാട് പേര് വന്ന് തിയേറ്ററിൽ കാണട്ടെ. All the best.
Hi, good evening everybody. മീനാക്ഷിയാണ് invite ചെയ്തത്. എന്താ പറയുക, I just like her a lot as a person. അപ്പോൾ എനിക്ക് friendship, I not her friend, but I just wanted to support her. അപ്പോൾ ഒരു എക്സ്പെക്ടേഷൻ ഇല്ലാതെ വന്നത്, but I really enjoyed this film because ഒരു സ്ലോ ബേൺ ഫിലിംസ് സാധാരണ നമ്മൾ കമേഴ്ഷ്യൽ അങ്ങനെ നമ്മൾ കാണാറില്ലല്ലോ തിയേറ്ററിൽ. But I would say that ഞാൻ ഇങ്ങനത്തെ സിനിമകൾ തപ്പി കാണാറുള്ളൊരു ആളാണ്. അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഓൾ the supporting performances ഭയങ്കര റിലേറ്റബിൾ ആയിരുന്നു. ചില ഡയലോഗ്സ് സ്റ്റേഡ് വിത്ത് you. ഞാനിപ്പോഴും എനിക്ക് ആ ഫ്രണ്ട് ശ്രീഷ്മ പറഞ്ഞൊരു ഡയലോഗ് ഇപ്പോഴും it stays with me. So എല്ലാവർക്കും wishing you all the very best. ഭയങ്കര ടാലന്റഡ് ആൻഡ് എന്താ പറയുക, you all deserve it. അപ്പോൾ എനിക്ക് ആഗ്രഹമുണ്ട് that lot more people come to the theatre and watch the film. Congratulations.
Next, I invite Zarin.
Hi, namaskaram. Okay, first of all, I'm very, very happy that ഇതുപോലത്തെ ഒരു cinema it went on floor, it got shot, and വളരെ നല്ല പ്രസന്റേഷനിൽ നമുക്ക് കാണാൻ പറ്റിയതിൽ I am very, very happy about it. ഇതിനെക്കുറിച്ച് കുറേ ഞാൻ കേൾക്കുന്നുണ്ട്. എൻ്റെ മ്യൂച്വൽ ഫ്രണ്ട്സ് കുറേ കുറേ പേര് പടത്തിൽ ഇൻവോൾവ് ആണ്. അത് മാത്രമല്ല, it's such a beautiful subject. പക്ഷെ ഒരു നല്ല ഫീമെയിൽ പെർസ്പെക്റ്റീവ് നല്ല രീതിയിൽ പ്രസന്റ് ചെയ്തു. പക്ഷെ അതൊട്ടും പ്രീച്ചി ആയിട്ടില്ല. അത് it was a very engaging watch. So I'm so happy that you got to make this film and <laughs> you stuck to your guns. That I'm really happy for that. നമ്മുടേതായ രീതിയിൽ ആ ഫിലിം മേക്കിങ്ങിനോട്, ആ ക്രാഫ്റ്റിനോടുള്ള ഒരു കമ്മിറ്റ്മെന്റ് ഇതിലൂടെ കാണിച്ചതിൽ I'm so, so happy for you. Congratulations to all of you. ഇത് നിങ്ങളുടെ വിന്നാണ്, but somehow it feels like it's for all of us, and that's a great takeaway for me. Thank you so much.